ആലപ്പുഴ എടത്വ കോഴിമുക്ക് ഗവൺമെന്റ് LP സ്കൂളിലെ കുഞ്ഞുങ്ങൾ പെരുവഴിയിൽ നിൽക്കുന്നു എന്ന വളരെ പ്രധാനപ്പെട്ട വാർത്ത. സ്കൂളിലെ പഴയ കെട്ടിടത്തിന്റെ ഫിറ്റ്നസ് റദ്ദാക്കിയതോടെയാണ് കുട്ടികൾ പെരുവഴിയിലായിരിക്കുന്നത്. രഘുനാഥ് നാരായണൻ നമ്മോടൊപ്പം ചേരുകയാണ്. രഘു, എന്താണിപ്പോൾ അവിടുത്തെ അവസ്ഥ? എന്ത് ബുദ്ധിമുട്ടാണ് അവിടുത്തെ കുഞ്ഞുങ്ങൾ ഇപ്പോൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്? രഘു, കേൾക്കാമെങ്കിൽ എന്താണ് അവിടുത്തെ അവസ്ഥ? എടത്വ കോഴിമുക്ക് ഗവൺമെന്റ് LP സ്കൂളിലെ കുട്ടികളെ കുറിച്ചാണ് നമ്മൾ കേട്ടത്. പെരുവഴിയിലായ അവസ്ഥയാണ്. സ്കൂളിലെ പഴയ കെട്ടിടത്തിന്റെ ഫിറ്റ്നസ് റദ്ദാക്കിയോ? എന്താണ് റദ്ദാക്കപ്പെടുമ്പോൾ സ്വാഭാവികമായിട്ടും അതിനുള്ള ബദൽ മാർഗങ്ങൾ ക്രമീകരിക്കേണ്ടതാണ്. അതൊന്നും ഉണ്ടായില്ല. എന്താണ് അവിടുത്തെ അവസ്ഥ?
കുട്ടനാട് നിയമസഭാ മണ്ഡലത്തിന്റെ ഭാഗമായിട്ടുള്ളതാണ് എടത്വായിലെ ഈ കോഴിമുക്ക് LP school. ഇവിടെ ആകെ 30 കുട്ടികളെ പഠിക്കുന്നുള്ളൂ, LKG മുതൽ 4ാം ക്ലാസ് വരെ. ഇന്നലെ ഈ ബഹളം വെക്കുന്ന ആള് ഇന്നലെ ഇവിടെ, അതായത് ഇതിന്റെ എതിർവശത്തുള്ള നമ്മളിപ്പോൾ ദൃശ്യങ്ങളിൽ നിന്ന് കാണുന്നതിന്റെ ഈ രക്ഷകർത്താക്കൾ അവിടുത്തെ അധ്യാപകരുമായിട്ട് സംസാരിക്കുന്നതാണ് പോലീസ് ഉദ്യോഗസ്ഥരുടെയൊക്കെ സാന്നിധ്യത്തിൽ. ഇവിടെ സ്കൂള് നടന്നിരുന്നത് നമുക്ക് ഈ കാണുന്ന കെട്ടിടത്തിലാണ്. വർഷങ്ങൾ പഴക്കമുള്ള ഈ കെട്ടിടത്താണ്. ഈ കെട്ടിടത്തിന് ശോച്യാവസ്ഥയാണെന്നും അതിശക്തമായ മഴ പെയ്താൽ ഒരു പക്ഷേ ഈ കെട്ടിടം ഉരുണ്ടു വീഴാനുള്ളൊരു സാധ്യതയുമുണ്ടെന്ന് ആരോപിച്ചുകൊണ്ട് രക്ഷകർത്താക്കൾ ഇന്നലെ ചെറിയ രീതിയിൽ ഇവിടെ പ്രതിഷേധിച്ചിരുന്നു. അത്യാവശ്യം നല്ല പഴക്കമുള്ളൊരു കെട്ടിടമാണ്. പ്രത്യേകിച്ച് കുട്ടനാട്ടിൽ അതിശക്തമായ കാറ്റും മഴയും, പ്രത്യേകിച്ച് ഈ എടത്വ മേഖലയിലൊക്കെ അതിശക്തമായ കാറ്റ് പലപ്പോഴും ഉണ്ടാകുന്ന ഒരു സ്ഥലമാണ്. അവിടെയാണ് ഇത്തരത്തിൽ ഈ കെട്ടിടം പൊളിഞ്ഞു വീഴാനുള്ളൊരു സാധ്യതയുണ്ട് എന്ന് ആരോപിച്ചുകൊണ്ട് രക്ഷിതാക്കൾ ഇന്നലെ പ്രതിഷേധിച്ചത്. ഇതേ തുടർന്ന് ഇന്ന് ഇവിടെ എടത്വ പഞ്ചായത്ത് ഭരിക്കുന്നത് കോൺഗ്രസ് ആണ്. പഞ്ചായത്ത് പ്രസിഡന്റും ഒപ്പം തന്നെ സെക്രട്ടറിയും ഒക്കെ എത്തി ഇതിന്റെ ഫിറ്റ്നസ് റദ്ദാക്കുകയായിരുന്നു. നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് കാണാം. അതായത് കെട്ടിടത്തിന്റെ ഫിറ്റ്നസ് റദ്ദാക്കപ്പെട്ടതുകൊണ്ട് കുഞ്ഞുങ്ങൾ പുറത്തിരിക്കുന്നതാണ് കാണുന്നത്. അതായത് 30-ലധികം കുട്ടികളാണ് ഇവിടെയുള്ളത്. 30 കുട്ടികളെ ഉള്ളൂ ഈ 6 ക്ലാസ്സിലായിട്ട് LKG മുതൽ 4ാം ക്ലാസ് വരെ 30 കുട്ടികളേ ഉള്ളൂ. അതിന്റെ അവരുടെ ഒരു പ്രതിഷേധം ആണ് കാണുന്നത്. നമുക്ക് ദൃശ്യങ്ങളിൽ നിന്ന് കാണാവുന്നത്. എടത്വ പഞ്ചായത്ത് പ്രസിഡന്റ് അല്ലെങ്കിൽ സെക്രട്ടറിയോ മറ്റോ ഉദ്യോഗസ്ഥർ, എടത്വ പഞ്ചായത്തിന്റെ വാഹനമാണ് ഇങ്ങോട്ടേക്ക് കടന്നു വരുന്നത്. അവർ അതിനെ അവിടെ രക്ഷിതാക്കളും കുട്ടികളും ഒക്കെ ചേർന്ന് അതിനൊരു പ്രതിഷേധം, അതായത് ഈ പെട്ടെന്ന്, അതായത് ഉച്ചയ്ക്കെത്തി കെട്ടിടത്തിന്റെ ഫിറ്റ്നസ് റദ്ദാക്കിയാൽ കുട്ടികൾ എവിടെ പഠിക്കും എന്നുള്ളതാണ് അവരുടെ ആശങ്ക. അവരുടെ ആശങ്കയ്ക്ക് അടിസ്ഥാനമുണ്ട്. അത്തരത്തിൽ ഒരു ചെറിയ രീതിയിൽ വാക്കേറ്റവും ഒരു ചെറിയ എന്താ നമുക്ക് ഒരു
രക്ഷിതാക്കളുടെ പ്രതിഷേധമാണ്.
ഓടിപ്പോയ ജീവനം കൊണ്ട് അതല്ല, അത് അന്വേഷിക്കണം. അതാ ഈ 60 ലക്ഷം മുതൽ അന്വേഷിക്കണം. ഈ 60 ലക്ഷം മുതൽ അന്വേഷിക്കണം എന്ന് നിങ്ങൾ മറുപടി പറയാൻ നാട്ടിലിരിക്കുന്ന കുഞ്ഞുങ്ങൾ വെളിയിൽ അതിനൊരു മറുപടി കൂടെ നിങ്ങൾ ഞങ്ങൾക്ക് പറ. കുഞ്ഞുങ്ങൾ വെളിയിൽ മണിക്കൂറായിട്ട് വെളിയിൽ ഇരിക്കുന്നുണ്ട്. അനങ്ങിയിട്ടില്ല. പഞ്ചായത്ത് പ്രസിഡന്റ് ഇന്നലെ നേരിട്ട് കത്ത് കൊടുത്തിട്ട്.